യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. അമ്മ മാതാവിന് ഓരായിരം നന്ദി. എൻ്റെ പേര് ജോയ്സ്, അതിരമ്പുഴ നിന്നാണ് വരുന്നത്. എൻ്റെ മോള് ആദ്യ. ഞങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടിയ കുഞ്ഞാണ്. എൻ്റെ യൂട്രസിന് കട്ടിയില്ലായിരുന്നു. അപ്പം ആദ്യത്തെ കുഞ്ഞ് അബോർഷനായിപ്പോയി. അപ്പം ഞാൻ എൻ്റെ മമ്മയോട് പറഞ്ഞു, അമ്മേ ഇതുപോലെ ഡോക്ടർ പറയുന്നത് ഇങ്ങനെ ആകുമ്പോൾ കുട്ടികളുണ്ടാവും, പക്ഷെ പോവുമെന്ന് പറഞ്ഞു. 5th month അങ്ങനെയൊക്കെ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്ക്, നീ ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന്. അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവും കൂടി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് അതിന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 2022 ജൂൺ മാസം 9-ാം തീയതിയാണ് ഞാൻ ഇവിടെ വരുന്നത്. അന്ന് ഉടമ്പടി എടുത്ത് ആ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി. പിന്നെ 3 മാസമായപ്പം യൂട്രസ് സ്റ്റിച്ചിട്ട് സെർവിക്സിൽ. അത് കഴിഞ്ഞ് 5-ാം മാസമായപ്പം ഒരു ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി, അയ്യോ ഈ കുഞ്ഞും പോവുമോ ആ ഒരു ഇതായി. അങ്ങനെ യൂട്രസ് ബ്ലീഡിങ് ആയപ്പം തൈലം ഉണ്ടായിരുന്നു. ആ തൈലം തൊട്ട് അടിവയറ്റ് കുരിശ് വരച്ച് ഭർത്താവ് ആ തൈലം എടുത്ത് അടിവയറ്റ് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ നേരെ ആശുപത്രിയിൽ പോയി. അപ്പം ഡോക്ടർ പറഞ്ഞു, നോക്കട്ടെ, ഒന്നും പറയാറായിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഒബ്സർവേഷൻ റൂമിൽ ഇരുത്തി. അങ്ങനെ 5-6 മണിക്കൂർ കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, സേഫാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും കൊന്തയിൽ കാശുരൂപം തൂക്കി ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവേ ഇവിടുന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഈ കുഞ്ഞിന് ഒരു കുഴപ്പം ഉണ്ടായാലേ നല്ലപോലെ എനിക്ക് കിട്ടണേ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ മാസങ്ങൾ കടന്ന് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ്. 7-ാം മാസമായപ്പോൾ സ്കാനിങ്ങിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിൻ്റെ കാല് യൂട്രസിൻ്റെ പുറത്താന്ന് പറഞ്ഞു. അപ്പോഴും ശരിക്കും നേരത്തെ ഡെലിവറി ആവും, സൂക്ഷിക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു വിട്ടു. ശരിക്കും പേടിയായിപ്പോയി. പിന്നെ അപ്പോൾ ഞാൻ തൈലം, ഉപ്പ്, തേൻ ഇതൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. പിറ്റേ മാസം നെക്സ്റ്റ് 2 വീക്സ് കൂടുമ്പോൾ സ്കാനിങ് എനിക്കുണ്ടായിരുന്നു. അപ്പം പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ എല്ലാം നോർമലായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നേരത്തെ ഡെലിവറി നടക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് അപ്പോൾ സെർവിക്സ് 50% ഓപ്പൺ ആയിരിക്കുമായിരുന്നു. എന്നാലും പേടിയാണ്, സ്റ്റിച്ച് ഇട്ടിരിക്കുന്നു, 50% ഓപ്പൺ ആണ്, അപ്പോൾ നേരത്തെ ഡെലിവറി ഉണ്ടാവുന്നൊക്കെ. അങ്ങനെ സങ്കടത്തിരുന്നപ്പം മാർച്ച് 20-ാം തീയതി എനിക്ക് ഡെലിവറി ആവുമെന്ന് പറഞ്ഞ് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാർച്ച് ഡോക്ടർ പറഞ്ഞു 8-ാം മാസം ഒന്നുകൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പം കുഴപ്പമില്ല, പേടിക്കണ്ട, ദിവസങ്ങൾ നീണ്ടു പോട്ടെ, വരുന്ന സമയത്ത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് 10 ഞാൻ ഹോസ്പിറ്റൽ അഡ്മിറ്റായി. അപ്പോൾ സെർവിക്സ് ഇപ്പോഴും 18% ഓപ്പൺ ആണ്. പക്ഷെ എന്നാൽ അന്നേരം ഞാൻ ഡെലിവറി ആയില്ല. മാർച്ച് 20-ാം തീയതി മാത്രം അന്നാണ് ഞാൻ ഡെലിവറി ആവുന്നത്, രാത്രി 8 മണിക്ക്.
അമ്മ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞായിരുന്നു. പ്രാർത്ഥന എൻ്റെ ഉടമ്പടിയുടെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ ചെറുതും വലുതും ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാ തന്നു. എനിക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം തൈലം എടുത്ത് ഞാൻ ഒന്നും വേറെ മരുന്നൊന്നും യൂസ് ചെയ്യത്തില്ല. തൈലം എടുക്കും, അല്ലെങ്കിൽ ഉപ്പെടുക്കും, നടുവിൽ തേക്കും, കാലേ തേക്കും, കോച്ചുപിടുത്തവും എല്ലാ വേദനയ്ക്കും ഛർദിക്കും ഒക്കെ ഉപ്പെടുത്ത് എല്ലാത്തിനും ഉപ്പെടുത്ത് യൂസ് ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ അസുഖങ്ങളൊക്കെ മാറി, വേദന ഒപ്പം തന്നെ മാറും. എൻ്റെ കൂടെ അടുത്തുള്ളവരോട് ഞാൻ പറയും, പേടിക്കേണ്ട, ഉപ്പെടുത്താൽ തൈലം മതി എന്ന് പറയും. എൻ്റെ തൈലത്തിൽ നിന്ന് കുറച്ചങ്ങോട്ട് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ അമ്മ മാതാ കൃപാസ അമ്മ മാതാവിന് 1000 നന്ദി. സാക്ഷ്യം പറയാൻ താമസിച്ചതിന് ക്ഷമ ചോദിക്കുന്ന അമ്മ മാതാവിനോട്. ബൈബിൾ വായിക്കും, ഞാൻ അരമണിക്കൂർ കൂടുമ്പോൾ കൊന്ത ചൊല്ലും, പിന്നെ പള്ളിയിൽ പോകും. എന്നെ പറ്റുന്ന രീതിയിൽ ആരെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു.
പ്രഭാഷകൻ്റെ പുസ്തകം 39-ാം അധ്യായം 32, 33 തിരുവചനങ്ങൾ. ആദ്യം മുതൽ തന്നെ ഇതെനിക്ക് ബോധ്യപ്പെടുകയാൽ ഞാൻ അതേപ്പറ്റി ചിന്തിച്ചു രേഖപ്പെടുത്തി. കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ജോയ്സിൻ്റെ not by merit but by grace എന്നുള്ള ഒരു വലിയ കണ്ടൻറ്റോടു കൂടിയുള്ള ഉടമ്പടി പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ശ്രവിച്ചത്. കുഞ്ഞുങ്ങളുണ്ടാകില്ല എന്നുള്ള ഒരു വലിയ മെഡിക്കൽ സയൻസിൻ്റെ വിധിയെഴുതലായിരുന്നു അവരെ വലിയ സങ്കടത്തിലേക്ക് തള്ളിവിട്ടത്. കാരണം ഈ മകളുടെ യൂട്രസിന് കട്ടി കുറവായിരുന്നു എന്നാണ് കാരണം പറഞ്ഞത്. അവർ വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ആ മാസത്തിൽ തന്നെ ഈ മകൾ കൺസീവ് ആവുകയും ഇപ്പോൾ നമ്മൾ കണ്ട ഈ വലിയ നല്ല ഓമനത്വമുള്ള കുഞ്ഞിനെ അവർക്ക് ദൈവം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തിരിക്കുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഉടമ്പടിയിലൂടെ നാം കടന്നു വരുമ്പോൾ, നാം വിശ്വസ്തയോടുകൂടി ജീവിക്കുമ്പോൾ, ഉടൻ അച്ഛൻ പറയാറുള്ള, ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഉടമ്പടി എന്നത് ഉടൻ പരിഹാരമായി നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നത് നാം കാണുന്നത് ഇതുകൊണ്ട് മാത്രമാണ്. നമ്മുടെ വിശ്വസ്തതയ്ക്ക് ദൈവം നൽകുന്ന വലിയൊരു ഉത്തരമാണ്. പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും ഒരു ഗ്രീൻ സിഗ്നൽ ഈശോയ്ക്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു വലിയ അനുഭവം നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. നമ്മൾ എപ്പോഴെല്ലാമാണോ നമുക്ക് ഒരു വലിയ അനുഭവം തരാൻ ഈശോ റെഡിയാണ്. പക്ഷെ നമ്മുടെ വിശ്വസ്തതയെ അവിടുന്ന് കാത്തിരിക്കുകയാണ്. ധൂർത്തുപുത്രൻ തിരിച്ചു വരുന്നത് പോലെ നമ്മുടെ എപ്പോഴാണ് നമ്മുടെ അനുരഞ്ജനം നമുക്ക് സാധ്യമാവുന്നത്? നമ്മുടെ എല്ലാ പഴയതിനെയെല്ലാം വിശദീകരിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി ഈശോയെ സമീപിക്കുമ്പോൾ നമുക്കൊന്നും തന്നെ നഷ്ടമാകില്ല എന്ന് ഈശോ നമ്മോട് വാഗ്ദാനത്തിലൂടെ അരുളി ചെയ്യുന്നതാണ് ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ വാഗ്ദാനം എന്ന് പറയുന്നത്. ജോയ്സിന് ലഭിച്ചത് അത് തന്നെയാണ്. എല്ലാ മെഡിക്കൽ സയൻസ് കൈവിട്ടപ്പോൾ ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കളുടെ ഉപയോഗം കൃത്യമായി പാലിക്കുകയും പ്രാർത്ഥിക്കുകയും വിശുദ്ധിയോടുകൂടി ഒരുങ്ങി കാത്തിരിക്കുകയും ചെയ്തപ്പോഴാണ് അവർക്കൊരു വലിയ വാഗ്ദാനം, വചനം മാംസമാകുന്നത് നമ്മുടെ ജീവിതത്തിലും നമുക്ക് അന്വർത്ഥമാകാൻ സാധിക്കുന്നത്, കാണുന്നത്, അനുഭവിക്കുന്നതെല്ലാം ഉടമ്പടിയിലുള്ള വിശ്വസ്തയോടുകൂടിയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഈ നിയോഗത്തോട് ചേർത്ത് വയ്ക്കാം. നമ്മുടെ ആവശ്യങ്ങളെക്കാൾ കൂടുതൽ നമുക്ക് അഭിഷേകമാണ് വേണ്ടതെന്ന് അച്ഛനെപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് അഭിഷേകത്തിനായി കാത്തിരിക്കാം. നമ്മുടെ ഓരോ അനുഗ്രഹങ്ങളും അഭിഷേകമായി മാറാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന എല്ലാ ദമ്പതിമാരുടെയും പ്രാർത്ഥനകളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ജോയ്സിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.